നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ മാസങ്ങൾ മാത്രം ശേഷിക്കെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ Pinarayi സർക്കാരിനോട് സ്വീകരിച്ച നിലപാടിലേക്ക് മടങ്ങാൻ ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് കേന്ദ്ര നിർദ്ദേശം ലഭിച്ചതായി സൂചന. സർക്കാരുമായി യാതൊരു തരത്തിലും സമസരപ്പെടരുതെന്ന നിർദ്ദേശം ഗവർണർക്ക് ലഭിച്ചിട്ടുള്ളതായി മനസ്സിലാക്കുന്നു. മുഖ്യമന്ത്രിക്ക് പിറന്നാൾ കേക്കുമായി ഗവർണർ ക്ലിഫ് ഹൗസിൽ എത്തിയതിന് പിന്നാലെയാണ് ഗവർണർക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് നിന്ന് നിർദ്ദേശം ലഭിച്ചത്. അങ്ങനെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സർക്കാർ ഇടപെടൽ വേണ്ടെന്ന മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാടിനൊപ്പം നിൽക്കാൻ പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും തീരുമാനിച്ചു. ഇതിനനുസൃതമായി സർവകലാശാലകളിൽ പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകാനുള്ള വ്യവസ്ഥകളോടെ നിയമസഭ പാസാക്കിയ സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടില്ല. ബിൽ രാഷ്ട്രപതിക്ക് റഫർ ചെയ്യാനാണ് തീരുമാനം. സർവകലാശാലകളിൽ ചാൻസലറായ ഗവർണർക്കുള്ള അധികാരവും സർക്കാർ ഇടപെടലും സംബന്ധിച്ച് മുൻ ഗവർണർ സ്വീകരിച്ചത് നിയമപരമായ നിലപാടാണെന്നും അത് തുടരണമെന്നുമാണ് രാജ്ഭവൻ നിലപാട്. ചാൻസലറായ ഗവർണറുടെ അധികാരങ്ങൾ നിയന്ത്രിച്ചാണ് പ്രോ ചാൻസലറായ മന്ത്രിക്ക് അധികാരങ്ങൾ നൽകുന്നതെന്നാണ് രാജ്ഭവൻ വിലയിരുത്തൽ. ബിൽ രാഷ്ട്രപതിക്ക് റഫർ ചെയ്യുന്നതിന് അനുകൂലമായാണ് രാജ്ഭവന് ലഭിച്ച നിയമോപദേശവും. സർവകലാശാലകളെ സംബന്ധിച്ച് മുൻ ഗവർണറുടെ നിലപാട് തുടരുമ്പോഴും സർക്കാരുമായി ഏറ്റുമുട്ടൽ വേണ്ടതില്ലെന്നാണ് രാജ്ഭവൻ തീരുമാനം. അത് ഗവർണർ ആർലേക്കറുടെ രീതിയല്ല. സർവകലാശാലകളുടെ സ്വയംഭരണ അവകാശത്തെ ഹനിക്കുന്ന വ്യവസ്ഥകൾ ബില്ലിലുണ്ടെന്നാണ് രാജ്ഭവൻ വിലയിരുത്തൽ. മാത്രമല്ല, നിലവിലുള്ള നിയമത്തിൽ സർവകലാശാലയുടെ തലപ്പത്തുള്ള ചാൻസലർക്ക് ഇല്ലാത്ത അധികാരങ്ങൾ പോലും പ്രോ ചാൻസലർക്ക് നൽകുന്നത് പ്രതിസന്ധികൾക്കിടയാക്കുമെന്നും രാജ്ഭവൻ കരുതുന്നു. ഗവർണർ എന്ന നിലയിൽ വഹിക്കുന്ന ചാൻസലറുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട ബിൽ കൂടിയായതിനാലാണ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാനുള്ള നീക്കം. സർവകലാശാലയിലെ ഭരണ പരീക്ഷ ഗവേഷണ സംബന്ധിയായ ഏത് രേഖയും ഫയലും വിളിച്ചു വരുത്താൻ ബില്ലിൽ പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അധികാരം നൽകുന്നുണ്ട്. ഇത് സർവകലാശാലകളിൽ പുതിയ അധികാര കേന്ദ്രം സൃഷ്ടിക്കുന്നതും വൈസ് ചാൻസലറുടെ ഉൾപ്പെടെയുള്ള അധികാരങ്ങളെ ഹനിക്കുമെന്നാണ് രാജ്ഭവൻ വിലയിരുത്തൽ. എന്നാൽ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള ബില്ലിൽ ഗവർണർ ഒപ്പിടുമെന്നാണ് വിവരം. കേരള ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് ചാൻസലറായ ഗവർണർക്ക് സർക്കാർ സമർപ്പിച്ച പാനലിൽ പ്രായപരിധി കഴിഞ്ഞ മുൻ വൈസ് ചാൻസലറും ഉൾപ്പെട്ടു. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ പദവിയിൽ നിന്ന് സുപ്രീം കോടതി വിധിയുടെ പുറത്തായ മുൻ സാങ്കേതിക വിദ്യാഭ്യാസ director doctor M S Rajasree, Calicut സർവകലാശാല മുൻ vice chancellor doctor M K Jayaraj, Kerala ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council executive vice president professor K P Sudheer എന്നിവരുടെ പേരുകളാണ് I T and electronics വകുപ്പിൽ നിന്ന് രാജ്ഭവനിലേക്ക് അയച്ച പാനലിൽ നൽകിയത്. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി നിയമിക്കുന്നയാൾക്ക് അറുപത്തൊന്ന് വയസ്സ് കവിയാൻ പാടില്ലെന്നാണ് സർവകലാശാല നിയമത്തിലെ വ്യവസ്ഥ.
സർക്കാർ നൽകിയ പാനലിൽ ഉൾപ്പെട്ട ഡോക്ടർ എം കെ ജയരാജന് അറുപത്തൊന്ന് വയസ്സ് കവിഞ്ഞിട്ടുണ്ട്. ഇത് പരിഗണിക്കാതെയാണ് സർക്കാർ പാനൽ സമർപ്പിച്ചതെന്നാണ് സൂചന. കുസാറ്റിൽ ഫിസിക്സ് വിഭാഗം പ്രൊഫസറായിരിക്കെയാണ് ജയരാജനെ കാലിക്കറ്റ് വി സി ആയി നിയമിച്ചത്. അറുപത് വയസ്സ് പൂർത്തിയായതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ കുസാറ്റിൽ നിന്ന് ജയരാജന്റെ വിരമിക്കൽ നടന്നിട്ടുണ്ട്. നിയമപ്രകാരം യോഗ്യതയില്ലാത്ത ആളെ പാനലിൽ ഉൾപ്പെടുത്തിയത് പാനലിനെ മൊത്തത്തിൽ അസാധുവാക്കാനും ഇടയുണ്ട്. Kerala, M G, Calicut, Kannur, Malayalam, Sanskrit, CUSAT സാങ്കേതിക സർവകലാശാലകളിലെ നിയമ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ലുകളാണ് നിയമസഭ പാസാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രാജ്ഭവനിലെത്തി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഈ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഗവർണർ അനുമതി നൽകിയത്. അന്ന് ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് രാജ്ഭവന്റെ നിലപാട്. അതേസമയം ഇതേ ബില്ലുകൾക്കൊപ്പം അയച്ച സ്വകാര്യ സർവകലാശാല ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കും. ഗവർണറെ മറികടന്ന് സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദീകരണം തേടാൻ ബില്ലുകൾ മന്ത്രിക്ക് അധികാരം നൽകുന്നുണ്ട്. മന്ത്രി നൽകുന്ന നിർദ്ദേശം സർവകലാശാല പാലിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നു. സംസ്ഥാന നിയമങ്ങൾക്കെതിരെ സർവകലാശാല ജീവനക്കാർ സമരം ചെയ്യരുതെന്ന നിർദ്ദേശമുണ്ടെങ്കിലും കേന്ദ്ര നിയമത്തിനെതിരെ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തിട്ടില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രാജേന്ദ്ര ആർലേക്കർ ഗവർണറായി എത്തിയ ശേഷം ആദ്യമായാണ് ബില്ലിന്റെ പേരിൽ സർക്കാരുമായി ഏറ്റുമുട്ടുന്നത്. ഇപ്പോഴത്തെ ഗവർണർ പക്വമതിയാണെന്നും സർക്കാരുമായി ഊഷ്മള ബന്ധമാണെന്നും അടുത്തിടെയും മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രശംസിച്ചിരുന്നു. രാജ്ഭവനിൽ ആർ എസ് എസ് സൈദ്ധാന്തികന്റെ പ്രഭാഷണം സംഘടിപ്പിച്ചപ്പോഴും മൗനം പാലിച്ച സർക്കാർ ഇനിയും മൃദു സമീപനം തുടരുമോ എന്നും വ്യക്തമല്ല. താൽക്കാലിക വി സി നിയമനം സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് വേണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഗവർണർ തൽക്കാലം തീരുമാനമെടുക്കില്ല. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ നിയമനത്തിലാണ് കോടതി ഉത്തരവുണ്ടായത്. ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ സർക്കാർ ഇരു സർവകലാശാലകളിലേക്കുമുള്ള പാനൽ ഗവർണർമാർക്ക് നൽകിയിരുന്നു. ഗവർണറും K T U V C doctor K Sivaprasad, digital സർവകലാശാല വി സി ഡോക്ടർ സിസ തോമസ് എന്നിവരും നൽകിയ അപ്പീൽ വെള്ളിയാഴ്ച കോടതി പരിഗണിക്കും. ഇരുവരുടെയും കാലാവധി ഇന്നലെ അവസാനിപ്പിച്ചെങ്കിലും വെള്ളിയാഴ്ച വരെ തൽസ്ഥിതി തുടരാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. ഈ സമയത്ത് നയ തീരുമാനങ്ങൾ എടുക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു. രാജ്ഭവനും സർക്കാരും തമ്മിലുള്ള ബന്ധം റോഡിലേക്ക് വലിച്ചിഴയ്ക്കാതെ തന്നെ സർക്കാരുമായി ഏറ്റുമുട്ടുക എന്ന പുതിയ നയമാണ് രാജ്ഭവൻ സ്വീകരിക്കാൻ പോകുന്നത്. സർക്കാരുമായി മുൻ ഗവർണർ ഏറ്റുമുട്ടിയതുകൊണ്ടാണ് തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനറിയാം. ബി ജെ പി സംസ്ഥാന നേതൃത്വം സർക്കാരുമായി സഹകരണ മനോഭാവം തുടർന്നപ്പോഴാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമ്പൂർണ്ണമായ സമരം പ്രഖ്യാപിച്ചത്. സത്യത്തിൽ അത് ഒറ്റയാൾ സമരമായിരുന്നു. അതിന്റെ പ്രതിഫലമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഗവർണർ പദവി നീട്ടി നൽകിയത്. അതേ നിലപാട് സ്വീകരിച്ചെങ്കിലും ഗവർണർ യുദ്ധം തുടരും. എന്നാൽ പുതിയ ഗവർണർ വ്യത്യസ്തനാണ്. കേരളത്തിലെ സാഹചര്യം അദ്ദേഹത്തിന് അറിയില്ലെന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി അടുപ്പം പുലർത്തുന്നവരാണ് ഗവർണറുമായി ഇക്കാര്യം സംസാരിച്ചതെന്നാണ് ബി ജെ പി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മുൻപ് ബംഗാൾ ഗവർണറായ സി വി ആനന്ദ ബോസ് മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി തീൻമേശ നയതന്ത്രം സ്വീകരിച്ചിരുന്നു. ഇത് ബംഗാളിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കി.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അമിത്ഷായെ കണ്ടു. അതോടെ ആനന്ദ ബോസിന്റെ നയതന്ത്രം അവസാനിച്ചു. ഇതേ ശൈലി തന്നെയാണ് കേരള ഗവർണർ സ്വീകരിച്ചതെന്ന് ബി ജെ പിക്കാർക്ക് പരാതിയുണ്ട്. Pinarayi യെ പടിക്ക് പുറത്ത് നിർത്തണമെന്ന ആഗ്രഹമാണ് ബി ജെ പി കേരള നേതാക്കൾക്കുള്ളത്. ക്ലിഫ് ഹൗസിൽ Pinarayi ക്ക് കേക്കുമായി പോയ ഗവർണറുടെ നടപടി വേണ്ടിയിരുന്നില്ലെന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. ഇത് തെറ്റായ സന്ദേശം നൽകുമത്രേ. ഗവർണർമാരെ ചാൻസലർ സ്ഥാനത്ത് നിയമിക്കാൻ തീരുമാനിച്ചത് യു ജി സിയുടെ നിർദ്ദേശാനുസരണമാണ്. Pinarayi വിജയന് മുഖ്യമന്ത്രിയാവാൻ മോഹം തുടങ്ങുന്നതിന് മുൻപുണ്ടായ തീരുമാനമാണിത്. ഗവർണർമാരെ ചാൻസലർമാരാക്കിയത് സർവകലാശാലകൾക്ക് ഔന്നത്യം കൈവരുന്നതിന് വേണ്ടിയാണ്. മന്ത്രിമാർ ചാൻസലർമാരാകുമ്പോൾ സർവകലാശാലകൾക്കുള്ള സ്വതന്ത്ര അസ്തിത്വം ഇല്ലാതാകും. ഇക്കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയ ശേഷമാണ് ചാൻസലറായി ഗവർണർ മതിയെന്ന നിർദ്ദേശം യു ജി സി മുന്നോട്ട് വെച്ചത്. സർവകലാശാലകളിൽ കയറി മേയാനാണ് ഇടതുമുന്നണിയുടെ തീരുമാനം. താൻ ഗവർണറായിരിക്കുന്ന കാലത്തോളം അത് നടക്കില്ലെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ആണയിട്ടു. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ നീക്കാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തിനെതിരെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിരവധി തവണ രംഗത്തെത്തി. സംസ്ഥാന സർക്കാരിന്റെ ഔദാര്യമല്ല ചാൻസലർ പദവി. ചാൻസലർമാരുമായി ഗവർണറെ നിയമിക്കുന്നത് ദേശീയ തലത്തിലുള്ള ഉടമ്പടിയും ധാരണയുമാണ്. അത് മറികടക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. ചാൻസലർ സ്ഥാനത്ത് ഗവർണറെ നിയമിക്കുന്നത് സർവകലാശാലകളുടെ സ്വയംഭരണം ഉറപ്പാക്കുന്നതിനും അനധികൃത ഇടപെടലുകൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് മുൻപേ ഗവർണറാണ് സർവകലാശാലകളുടെ ചാൻസലർ. ഇത് സർക്കാർ നൽകുന്ന ഔദാര്യമല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് സർവകലാശാലകളെ നിയന്ത്രിക്കാനാണ് സി പി എം ശ്രമിച്ചത്. യൂണിവേഴ്സിറ്റികൾ മുതൽ കോർപ്പറേഷനുകളിൽ വരെ സ്വന്തം ആളുകളെ നിയമിക്കാനാണ് ശ്രമിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ രംഗം വിട്ടതോടെ ആശ്വാസത്തിലായ മുഖ്യമന്ത്രി വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇനി മുഖ്യമന്ത്രിക്ക് വരാൻ പോകുന്നത് ഉറക്കമില്ലാത്ത രാവുകളാണ്. യു ജി സി ചട്ടങ്ങൾ സർവകലാശാലകൾ നടപ്പിലാക്കും. Pinarayi യെ കണ്ടാൽ അവർ പേടിക്കില്ല. ഗോവ സ്വദേശിയായ ആർലേക്കർ ആർ എസ് എസിലൂടെ വളർന്നു വന്ന നേതാവാണ്. ദീർഘകാലം ആർ എസ് എസ് പ്രചാരകനായി പ്രവർത്തിച്ചിരുന്ന ആർലേക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ബി ജെ പി അംഗത്വം എടുക്കുന്നത്. Goa B J P general secretary, Goa വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവ പട്ടികജാതി പിന്നോക്ക വിഭാഗ സാമ്പത്തിക വികസന corporation chairman, B J P South Goa president തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ പല ബി ജെ പി നേതാക്കളുമായി പുതിയ ഗവർണർക്ക് അടുത്ത ബന്ധമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഗോവ നിയമസഭാ അംഗമായി. രണ്ടായിരത്തി പതിനാലിൽ മനോഹർ പരീക്കർ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായപ്പോൾ ആർലേക്കറുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. ഒടുവിൽ അപ്രതീക്ഷിതമായി ലക്ഷ്മികാന്ത് പർസേക്കർ മുഖ്യമന്ത്രിയായി. ആർലേക്കർ സ്പീക്കറായിരിക്കുമ്പോഴാണ് ഗോവ നിയമസഭയെ രാജ്യത്തെ ആദ്യ കടലാസ് രഹിത നിയമസഭയായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മന്ത്രിസഭ പുനഃസംഘടനയിൽ ഗോവയിൽ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ ഹിമാചൽ പ്രദേശ് ഗവർണറായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ബീഹാർ ഗവർണറായി നിയമിക്കപ്പെട്ടു. ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ആർലേക്കർ മോദിയുടെയും അമിത്ഷായുടെയും വിശ്വസ്തനാണ് എന്ന് വിവാദങ്ങൾക്കൊപ്പം സഞ്ചരിച്ച നേതാവ് കൂടിയാണ് ആർലേക്കർ. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത് സത്യാഗ്രഹ സമരം നടത്തിക്കൊണ്ടതല്ല, ജനങ്ങൾ ആയുധമെടുത്തതുകൊണ്ടാണെന്നായിരുന്നു ആർലേക്കറുടെ വിവാദമായ അവസാനത്തെ പ്രസ്താവന.
ഡിസംബർ ഇരുപത്തിരണ്ടിന് ഗോവയിൽ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു ആർലേക്കറുടെ പ്രസ്താവന. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗങ്ങൾ തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ആർലേക്കർ പറഞ്ഞു. ജെ എൻ യു വിദ്യാർത്ഥി നേതാവായിരുന്ന കനയ്യകുമാറുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്കിടയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും പറയാനാവില്ല എന്ന പരാമർശവും ആർലേക്കർ നടത്തിയിരുന്നു. ബീഹാർ ഗവർണർ ആയിരിക്കുമ്പോൾ സർവകലാശാല ഭരണവുമായി ബന്ധപ്പെട്ട് നിതീഷ് കുമാർ സർക്കാരുമായി ആർലേക്കർ കൊമ്പുകോർത്തിരുന്നു. ഒരു വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ താൽപര്യം മുൻനിർത്തി തന്നെയാണ് ആർലേക്കർ എത്തുന്നത് എന്നാണ് കെ സുരേന്ദ്രന്റെ പ്രതികരണവും വിരൽ ചൂണ്ടുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ശൂന്യമാക്കിയതെല്ലാം ആർലേക്കർ നികത്തും. ഇത്തരമൊരു പ്രതീക്ഷയ്ക്കാണ് ഇപ്പോൾ മങ്ങലേറ്റത്. മുഖ്യമന്ത്രി ഭാര്യ സമേതം രാജ്ഭവനിലെത്തിയതും വാർത്തയായി മാറിയിരുന്നു. രാജ്ഭവനിൽ ഭാര്യയ്ക്കൊപ്പം കൂടിക്കാഴ്ചയ്ക്കെത്തിയ മുഖ്യമന്ത്രിയെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പ്രഭാത സവാരിക്ക് ക്ഷണിച്ചു. രാജ്ഭവനിൽ നടക്കാൻ പറ്റിയ അന്തരീക്ഷമാണല്ലോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴായിരുന്നു ഗവർണറുടെ ക്ഷണം. മുഖ്യമന്ത്രി പറഞ്ഞത് ശരിവെച്ച ഗവർണർ രാജ്ഭവനിലേക്ക് നല്ല അന്തരീക്ഷമാണെന്നും ഒരുമിച്ച് നടക്കാമെന്നും Pinarayi യോട് പറഞ്ഞു. രാജ്ഭവനിൽ ഗവർണറും കുടുംബവുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച ഇരുപത്തഞ്ച് മിനിറ്റ് നീണ്ടു. ഏതായാലും ഇതെല്ലാം വെള്ളത്തിലായിരിക്കുകയാണ്. ഇനി കേക്ക് നയതന്ത്രം ഒരിക്കലും ഉണ്ടാവില്ല. വരും ദിവസങ്ങളിൽ രാജ്ഭവനും കേരള സർക്കാരും തമ്മിലുള്ള ശീത സമരം മുറുകും. അതുകൊണ്ടാണ് ബിൽ രാഷ്ട്രപതിക്ക് കൈമാറിയത്. സർവകലാശാലകളുടെ പിന്നാമ്പുറത്ത് പോലും ഇനി സി പി എമ്മുകാരുടെ ഗവർണർ കയറ്റില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഇതിനുള്ള ഉപദേശം ആർലേക്കർക്ക് നൽകി കഴിഞ്ഞു.